കലോത്സവത്തിൽ ആസ്വാദകർ ഏറ്റെടുത്ത മത്സരമായിരുന്നു തായമ്പക. നിറഞ്ഞ സദസ്സിൽ ആവേശത്തോടെ മത്സരാർത്ഥികൾ കൊട്ടിക്കയറി.
ഒരു കൈയിൽ ചെണ്ടക്കോൽ, മറുകൈ നേരെ ചെണ്ടത്തലപ്പത്ത്. മനോധർമ്മ പ്രകടനങ്ങളാൽ താളവിസ്മയം തീർക്കാവുന്ന തായമ്പക മത്സരം സാധാരണ ഗ്രൂപ്പിനമാണ്. ഒറ്റയ്ക്കുമാകാം, താളപ്പെരുക്കം പ്രധാനമെന്ന് മാത്രം. ഇത്തവണ മത്സരാർത്ഥികളിലേറെയും ഒറ്റക്കൊമ്പന്മാർ. ഗ്രൂപ്പ് വേണ്ട എന്ന തീരുമാനം എന്തോ. എന്തായാലും ഒറ്റയ്ക്ക് കൊട്ടിക്കയറി.
ഐറ്റത്തിൻ്റെ റൂളെന്ന് പറയുന്നത് വൺ പ്ലസ് ഫൈവ് എന്നാണ്. ഒരാൾ കൊട്ടിയിട്ട് അഞ്ച് പേര് വട്ടം പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് അതിൻ്റെ റൂള്, അങ്ങനെയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് നടന്ന തായമ്പക മത്സരത്തിൽ മെജോറിറ്റിയും സിംഗിൾ സിംഗിളായിട്ടുള്ള മത്സരമാണ് നടന്നിരിക്കുന്നത്. ഒരു താളം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരിക്ക് തൻ്റെ കഴിവ് മൊത്തമായിട്ട് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. ആ താ തായമ്പക എന്ന് പറയുന്നത് താളത്തിൽ വക കൊട്ടുക എന്നാണ്.
താളമങ്ങനെ മുറുകുമ്പോൾ തലയിളക്കി കൈകൾ തട്ടി മേളക്കാരനൊപ്പം ആസ്വാദകനും അലിഞ്ഞു ചേരണം. കൈയും കോലും പതിയുന്നിടത്ത് ആസ്വാദകന്റെ മനമെത്തണം. അതിലാണ് മേളക്കാരന്റെ ജയം. മത്സരാവേശം തീർക്കുന്ന പരിക്കുകൾ അതുണ്ടാകാം. വേദനയുണക്കുന്ന മരുന്നും അവിടെയുണ്ടല്ലോ.
മുന്നൂറ്റി പന്ത്രണ്ട് എ ഗ്രേഡ്.
ഈ തിണർപ്പുകൾ ഭാവിയിൽ തഴമ്പുകളാകട്ടെ. കലാപാരമ്പര്യമേറും അഭിമാന തഴമ്പുകൾ. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും ശ്രീജ ആശിഷ്, Amrita News.